ട്രാബ്സണിന്ന് ഇസ്താൻബുളിലേക്കുള്ള ബസ് യാത്രയിലാണ്. തലേദിവസം രാത്രി കയറിയിരുന്നതാണ് ബസ്സിൽ. ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററോളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയൊരു മുന്നൂറ്റമ്പത് കിലോമീറ്ററും കൂടി കാണും ഇസ്താൻബുളിലേക്ക്. നേരം ശരിക്കും വെളുത്തു തുടങ്ങുന്നുള്ളൂ. ഈ റോഡിൻ്റെ ഇടതുവശത്ത് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ഈ ഗ്രാമങ്ങളോട് ചേർന്ന് കുറേ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. ഈ കൃഷിയിടത്തിൽ ചെറിയ രീതിയിലൊക്കെ കോടമഞ്ഞ് പാകി നിൽക്കുന്നുണ്ട്. നവംബർ മാസത്തിൻ്റെ അവസാന ഭാഗമായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പച്ച പിടിച്ച് നിൽക്കുന്ന ഈ ഒരു ഗ്രാമം ഉണ്ടല്ലോ, ആ ഗ്രാമത്തിൻ്റെ ഇടയിലൂടെയൊക്കെ ചെറിയ ചെറിയ മരങ്ങളുണ്ട്. മഞ്ഞയും ചുവപ്പും ഇടകലർന്ന് നിൽക്കുന്ന ചെറിയ മരങ്ങൾ. അത് ഈ യാത്രക്ക് ശരിക്കും നല്ല ഭംഗി നൽകുന്നുണ്ട്. ഓരോ വളവ് തിരിഞ്ഞ് ചെല്ലണതും പുതിയ പുതിയ കാഴ്ചകൾക്കാണ്. ഇനി ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ കൂടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ നഗരം എന്നറിയപ്പെടുന്ന ഇസ്താൻബുളിലേക്കാണ്. രണ്ട് ഭൂഖണ്ഡങ്ങളായ ഏഷ്യനെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഏക നഗരം എന്നറിയപ്പെടുന്ന ഇസ്താൻബുൾ. ടർക്കിയുടെ ക്യാപിറ്റൽ അങ്കാരാണെന്നുണ്ടെങ്കിലും ലോകചരിത്രത്തിൽ തന്നെ ഇടം നേടിയതാണ് ഇസ്താൻബുൾ. ഏഷ്യയും യൂറോപ്പും എന്ന രണ്ട് ഭൂഖണ്ഡങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിയ ബോസ്ഫറസ് നദീ തീരത്തെ ഇസ്താൻബുൾ ലോകപ്രസിദ്ധമാണ്. രണ്ട് ദിവസമെങ്കിലും ചുരുങ്ങിയത് ഇസ്താൻബുളിൽ തങ്ങണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അവിടുത്തെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. കിലോമീറ്ററുകളോളം ആ ഒരു നഗരം നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഈ യാത്രയിൽ തലേ ദിവസത്തിൽ നേരത്തെ കിടന്നുറങ്ങിയോണ്ടാണെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. റോഡിൻ്റെ ഇടതുവശം ചേർന്നൊരു ചെറിയ തടാകം. എനിക്ക് തോന്നുന്നത് ഈ ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങൾക്ക് വേണ്ടി അവർ കെട്ടി നിർത്തിയായിരിക്കും. ഇനി എത്ര ദൂരമുണ്ടെന്നാവോ അടുത്ത സ്റ്റേഷനിക്ക്. സഹിക്കാൻ പറ്റാത്ത വിശപ്പുണ്ട്. അന്താലിയിൽ നിന്ന് ട്രാബ്സണിക്ക് പോയ യാത്ര പോലെയല്ല ഇസ്താൻബുളിലേക്കുള്ള യാത്രയിൽ. കാരണം ബസ്സിൽ ഫുൾ പാസഞ്ചേഴ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞ് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അവർ നിർത്തി തന്നോളണമെന്ന്. എൻ്റെ പ്രാർത്ഥന ശരിക്കും കേട്ടു എന്ന് തോന്നുന്നു. അടുത്തൊരു ഓട്ടോക്കാർ എത്തി, അതായത് അവരുടെ ബസ് സ്റ്റേഷന്. ഈ ഒരു ബസ് സ്റ്റേഷനിൽ ശരിക്കും ഞാൻ പേടിച്ച് പോയിട്ട്, കാരണം എൻ്റെ ബാഗേജ് എല്ലാം അതിനകത്താണ്. അവരൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കിനും അവർ ബസ്സെടുത്ത് പോയി. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ ഒരു ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കിനും ബസ് കാണാനില്ല. പിന്നെ അതിലുണ്ടായിരുന്ന ആ ഒരു ക്രൂവിന് എന്നെ ഓർമ്മ ഉണ്ടായതുകൊണ്ട് മാത്രം കുറച്ച് മുന്നേ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടി ചെന്നപ്പോൾ ബസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പാസ്പോർട്ടൊക്കെ അതിനകത്താണ്. ഞാൻ ഓടിക്കയറി. ഏകദേശം ഇസ്താൻബുൾ അടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇസ്താൻബുൾ തുറമുഖത്തേക്കാണെന്ന് തോന്നുന്നു. ഒരുപാട് കപ്പലുകൾ വരി വരിയായിട്ട് പോകുന്നുണ്ട്. ആ സ്കൈയുടെ ഒക്കെ കളർ കണ്ടോ? സൂര്യൻ്റെ വെളിച്ചം തട്ടിയിട്ട് ആ ഒരു കടലിലെ കളർ കണ്ടോ? ശരിക്കും ചിത്രം വരച്ച പോലത്തെ ഭംഗി.
ഈ ഒരു റോഡ് ട്രിപ്പ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാഴ്ച ശരിക്കും എൻ്റെ ഓർമ്മയൊന്നും പോകുന്നില്ല. ഇത് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയായിരുന്നു നേരിട്ട് കാണുമ്പോൾ. ഇനി ഇസ്താൻബുളിലേക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്ററേ കാണുള്ളൂ. പക്ഷേ ട്രാഫിക് കാരണം ഏകദേശം രണ്ട് മണിക്കൂറോളം കാണിക്കുന്നുണ്ട്. ഇസ്താൻബുളിലെ ട്രാഫിക് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇസ്താൻബുളിൽ നിങ്ങൾ ടാക്സിയിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്കാമിലും നമ്മൾ പെട്ടുപോകും. ഈ ടാക്സിയിൽ ഒരു മീറ്റർ എമൗണ്ടൊന്നും ആയിരിക്കില്ല നമ്മളടുത്തുനിന്ന് മേടിക്കുക. ഒട്ടുമിക്ക സ്ഥലങ്ങൾക്കും മെട്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെ ചെന്നാൽ ഉടനെ, ഇപ്പോൾ ഞാൻ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഉടനെ ഞാൻ ഇസ്താൻബുൾ കാർഡുണ്ട്, റെഡ് കാർഡാണ്. അതിലൊട്ടുമിക്ക അവരുടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏകദേശം നമ്മൾ ഇസ്താൻബുൾ ബസ് സ്റ്റേഷനിലെത്തി. ഞാൻ ആദ്യം തന്നെ പോയത് ഈ ഒരു കാർഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇസ്താൻബുളിലെ മെയിൻ ബസ് സ്റ്റേഷനിൽ സെക്കൻഡ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മെട്രോ ഉണ്ട്. ആ മെട്രോക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇതുപോലത്തെ ഒരു മെഷീൻ കാണും. അതിൽ ഈ ഫ്ലാഗുകളൊക്കെ കൊടുത്തിട്ടുള്ളത് ഈ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല വ്ളോഗേഴ്സിൻ്റെയിലും പല വ്ളോഗേഴ്സിൻ്റെ വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു കാർഡ് പർച്ചേസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് കുറേ സ്കാമിൽ പെട്ടുപോയത്. കാർഡ് ശരി, സത്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി അറുപത് ലിറ ആവും ഒരു ഇസ്താൻബുൾ റെഡ് കാർഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ. നൂറ്റി അറുപത് ലിറ എന്ന് പറയുന്നത് എമറാത്തി ദർഹം ഏകദേശം പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ കാണുള്ളൂ. അതിലത്യാവശ്യം ബാലൻസും ഉണ്ടാവും. അങ്ങനെ ബസ് സ്റ്റേഷനിൽ നിന്ന് നേരെ മെട്രോ പിടിച്ച് അക്സരായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേഷനിൽ വന്നിറങ്ങി. മെട്രോന്നൊന്നും എനിക്ക് ക്യാമറ ഒന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. യാത്രാക്ഷീണം നന്നായിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും റൂം എടുക്കണം. ഇവിടെയും ബുക്കിംഗ് ഡോട്ട് കോമും അഗോഡയൊക്കെ ചില സമയങ്ങളിലേ വർക്ക് ചെയ്യുന്നുള്ളൂ. കുറച്ച് ദൂരം നടന്നപ്പോൾ എനിക്കൊരു ഈ ഒരു ഹോട്ടലിൽ റൂം കിട്ടി. ഞാൻ ടു ഡേയ്സിനെടുത്തു. ടു ഡേയ്സിന് ഏകദേശം ടു തൗസൻഡ് തുർക്കിഷ് ലിറ, ഏകദേശം നമ്മുടെ യു എ ഇ ദർഹം എന്ന് പറയുന്നത് വൺ എയ്റ്റി വൺ സിക്സ്റ്റി ദർഹമൊക്കെ കാണുള്ളൂ. എന്നാലും റൂം തിരഞ്ഞ് പിറ്റേ ദിവസം നടക്കണ്ടല്ലോ. ഇവിടെ അക്ഷരായിൽ റൂം എടുക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഒട്ടുമിക്ക അട്രാക്റ്റീവ് പ്ലേസും ഇതിനകത്ത് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ. ഈ സുൽത്താൻ അമേറ്റക്കും ഈ അതുപോലെ തന്നെ നമ്മുടെ ഗലാട്ട ടവർ ഒക്കെ അടുത്ത് തന്നെ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്, നന്നായി ഒന്ന് ഉറങ്ങണം. ഷവർമയും കബാബും അങ്ങനെ വ്യത്യസ്തമായ പല ഫുഡുകളും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ടർക്കി. അപ്പോൾ ഇസ്താൻബുളിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.